നമസ്കാരം. പുതിയ പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ പല നിർണായക ചുവടുവെപ്പുകളും isro നടത്താറുണ്ട്. അത്തരത്തിൽ നടന്ന ഒരു നീക്കത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യൂറോപ്യൻ space ഏജൻസിയുമായി സഹകരിക്കാൻ ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ isro തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിക്കുന്ന പുതിയ കരാറിൽ isro chairman doctor S സോമനാഥും ESA director general doctor Joseph അഷ്ബാച്ചറും ഒപ്പുവെച്ചു. ഇനി മുതൽ ബഹിരാകാശ ഗവേഷണ രംഗത്ത് കൂടുതൽ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ലക്ഷ്യം. ബഹിരാകാശ യാത്രികരുടെ പരിശീലനം, ദൗത്യം നടപ്പാക്കൽ, ഗവേഷണ പരീക്ഷണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെ സഹകരണത്തിനായാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. കരാർ പ്രകാരം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ യൂറോപ്യൻ space ഏജൻസിയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ബയോമെഡിക്കൽ ഗവേഷണ പരീക്ഷണവും മറ്റും നടത്തുന്നതിനാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് isro പ്രസ്താവനയിൽ പറയുന്നു. കൂടാതെ ISROയുടെ പ്രധാന ഭാവി പദ്ധതികളിലൊന്നായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ വിഭാവനത്തിലും യൂറോപ്യൻ space ഏജൻസിയുമായുള്ള സഹകരണം ഗുണം ചെയ്യുമെന്നാണ് സൂചന. മുൻപ് സ്വകാര്യ അമേരിക്കൻ ബഹിരാകാശ കമ്പനിയായ space എക്സുമായി isro കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ശതകോടീശ്വരനായ വ്യവസായി എലോൺ മസ്ക് സുപ്രധാന സ്ഥാനം വഹിക്കുമെന്ന വാർത്ത വന്നതിന് പിന്നാലെയായിരുന്നു പുതിയ തീരുമാനവും പുറത്തുവന്നത്. കൂടാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ അയക്കുന്നതിനായി US ആസ്ഥാനമായുള്ള കമ്പനിയുമായി രാജ്യം പ്രത്യേക കരാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം വരാനിരിക്കുന്ന ആക്സിയം 4 ദൗത്യത്തിനായുള്ള സംയുക്ത പ്രവർത്തനങ്ങളുടെ പുരോഗതിയിൽ ഇരു ഏജൻസികളും നേതൃത്വം സംതൃപ്തി പ്രകടിപ്പിക്കുകയും ഭാവിയിൽ മനുഷ്യ ബഹിരാകാശ മേഖലയിൽ തുടരേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുകയും ചെയ്തു. ISROയുടെ ഭാവി പദ്ധതിയായ തദ്ദേശീയ ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ വിഭാവനത്തിൽ ഈ പുതിയ സഹകരണം നിർണായകമാകുമെന്നാണ് വിലയിരുത്തുന്നത്. Web desk Tatwamayi TV.